5000 ഭവന യൂണിറ്റുകൾ, വാണിജ്യ സ്ഥാപനങ്ങൾ ഹമാസ് തകർത്ത വടക്കൻ ഗാസയിൽ പുതിയ നഗരം സ്ഥാപിക്കാനൊരുങ്ങി ഇസ്രയേൽ. വടക്കൻ ഗാസയിൽ പുതിയ നഗരം സ്ഥാപിക്കാൻ പ്രത്യേക പദ്ധതി തയ്യാറാക്കുകയാണ് ഇസ്രയേൽ. നോർത്ത് ഗാസയിലെ സ്റ്റെറോട്ട് സിറ്റിയിൽ റെയിൽവേ സ്റ്റേഷന് സമീപം പുതിയ നഗരം നിർമ്മിക്കാനുള്ള പദ്ധതി ഇസ്രയേൽ കൺസ്ട്രക്ഷൻ ആൻഡ് ഹൌസിംഗ് മന്ത്രാലയം ആരംഭിച്ചു കഴിഞ്ഞു. ഹമാസ് ആക്രമണം ഏറ്റവും കൂടുതൽ ബാധിച്ചത് ഈ നഗരത്തെയാണ്. 30,000 ജനസംഖ്യയുള്ള ഈ നഗരത്തിൽ നിന്ന് യുദ്ധസമയത്ത് മിക്കവാറും എല്ലാ ആളുകളും പലായനം ചെയ്തിരുന്നു. ഇപ്പോൾ അത് പുനഃസൃഷ്ടിക്കാനുള്ള ശ്രമമാണ് ഇസ്രയേൽ നടത്തുന്നത്. ഇസ്രയേലിന്റെ പദ്ധതിയിൽ 5000 പുതിയ ഭവന യൂണിറ്റുകളുണ്ട്. വിദ്യാർത്ഥികൾക്കുള്ള അപ്പാർട്ട്മെന്റുകൾ, വാണിജ്യത്തിനും തൊഴിലിനുമായി ഏകദേശം 3,70,000 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള കെട്ടിടങ്ങൾ, 3,50,000 ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിൽ പൊതു കെട്ടിടങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇതുകൂടാതെ 40 ഏക്കർ സ്ഥലം മറ്റാവശ്യങ്ങൾക്കായും തിരഞ്ഞെടുത്തിട്ടുണ്ട്. സ്റ്റെറോട്ട് നഗരത്തിന്റെ വിപുലീകരണവും 5000 ഭവന യൂണിറ്റുകളുടെ നിർമ്മാണവും വളരെ സന്തോഷകരമായ കാര്യമാണെന്ന് കൺസ്ട്രക്ഷൻ ആൻഡ് ഹൌസിംഗ് മന്ത്രാലയത്തിന്റെ CEO യഹൂദ മോർഗൻസ്റ്റോൺ പറഞ്ഞു. കോളേജുകൾ, സ്കൂളുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, നദികൾ, പാർക്കുകൾ, കാൽനടയാത്രക്കാർക്കും സൈക്കിൾ യാത്രക്കാർക്കും വേണ്ടിയുള്ള നടപ്പാതകൾ, തെക്ക് ഭാഗത്തേക്ക് ബന്ധിപ്പിക്കുന്ന റോഡ് ഇതെല്ലാം പദ്ധതിയിലുണ്ട്. തലസ്ഥാനമായ ടെൽ അവീവിൽ നിന്ന് 73 കിലോമീറ്റർ തെക്ക് മാറി സ്ഥിതി ചെയ്യുന്ന ഈ മനോഹരമായ നഗരം അവശിഷ്ടങ്ങളായി മാറിയെങ്കിലും പുതുതായി കെട്ടിപ്പടുക്കണമെന്ന പ്രതീക്ഷയിലാണ് ഇസ്രയേൽ. അതേസമയം ദക്ഷിണ ലബനാനിൽ നിന്ന് ഹിസ്ബുള്ള അയച്ച റോക്കറ്റ് ഗുലാൻ കുന്നിലെ ഇസ്രയേൽ സൈനിക കേന്ദ്രത്തിൽ പതിച്ച 18 പേർക്കാണ് പരിക്കേറ്റത്. ഒരു സൈനികന്റെ നില ഗുരുതരവുമാണ്. മെതുല, അപ്പർ ഗലീലി എന്നിവിടങ്ങളിലെ ഇസ്രയേൽ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയും ഹിസ്ബുള്ളയുടെ ആക്രമണം നടന്നു. അതിനിടെ ഇസ്രയേൽ സൈന്യം ലെബനന്റെ വിവിധ കേന്ദ്രങ്ങളിൽ പ്രത്യാക്രമണവും നടത്തി. അതിർത്തി പ്രദേശങ്ങളിലെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. സംഘർഷം വ്യാപകമായ സാഹചര്യത്തിൽ പൗരന്മാരോട് ലെബനനിൽ നിന്ന് ഉടൻ മടങ്ങാൻ സൗദി അറേബ്യ നിർദ്ദേശിച്ചിരുന്നു. lebanon സ്ഥിതിഗതികൾ വിലയിരുത്തിയതായി തുർക്കി, ഇറാൻ നേതാക്കളും അറിയിച്ചു. യുദ്ധമുണ്ടായാൽ ലെബനന്റെ കൂടെ നിലയുറപ്പിക്കുമെന്ന് ഇറാൻ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. റഫ ഉൾപ്പെടെ ഗാസയിലെ വിവിധ ഭാഗങ്ങളിലും ഇസ്രയേൽ ആക്രമണം രൂക്ഷമാണ്. വ്യോമാക്രമണത്തിന് പുറമെ ഷെല്ലാക്രമണത്തിലും നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസ സിറ്റിയിലെ ഗുജായയിൽ നാലാം ദിവസമായ ഇന്നലെയും ഇസ്രയേൽ ആക്രമണം നടത്തി. ഹമാസ് നിർമ്മിത തുരങ്കങ്ങൾക്കുള്ളിലും പുറത്തുമായി ശക്തമായ ആക്രമണമാണ് തുടരുന്നത് എന്ന് സൈന്യം അറിയിച്ചു. അതേസമയം തുരങ്കങ്ങളിൽ പലസ്തീനികളെ ഇസ്രയേൽ സൈന്യം മനുഷ്യ കവചമാക്കുന്നതിന്റെ തെളിവുകൾ അൽ ജസീറ ചാനൽ പുറത്തുവിട്ടിരുന്നു. പലസ്തീൻ തടവുകാരെയാണ് യുദ്ധത്തിൽ മനുഷ്യ കവചമാക്കി മാറ്റുന്നത്. ഷുജായയിലെ തെരുവുകളിലും മറ്റും നിരവധി മൃതദേഹങ്ങൾ അനാഥമായി കിടക്കുന്നതായി ദൃക്സാക്ഷികളും വെളിപ്പെടുത്തി. ഇന്ധനക്ഷാമത്തെ തുടർന്ന് ഗാസയിലെ അവശേഷിച്ച പ്രധാന ആശുപത്രിയായ കമാൽ അദ്വാനും അടച്ചിടലിന്റെ വക്കിലാണെന്ന് ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചു. ആക്രമണത്തിൽ നിന്ന് പിറകോട്ടില്ല എന്ന് നെതന്യാഹുവും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും വ്യക്തമാക്കി. തടവിലുള്ള മുഴുവൻ പലസ്തീനികളെയും വെടിവെച്ച് കൊല്ലുകയാണ് വേണ്ടതെന്ന പ്രകോപന പ്രസ്താവനയുമായി മന്ത്രി സ്മോട്രിക് രംഗത്തെത്തി. കൂടാതെ അനധികൃത ഇസ്രേലി കുടിയേറ്റക്കാർ പലസ്തീനികളുടെ കൃഷിഭൂമി തീയിട്ട് നശിപ്പിച്ചിരുന്നു. ധാന്യവിളകളും ഒലിവ് മരങ്ങളുമെല്ലാം കത്തിനശിച്ചതായി വാർത്താ ഏജൻസിയായ അനഡോലോ റിപ്പോർട്ട് ചെയ്തിരുന്നു. നെബ്ലൂസ് നഗരത്തിന്റെ കിഴക്കുള്ള ബൈത്ത് ഭൂരികിൽ അനധികൃത കുടിയേറ്റക്കാർ കൃഷിഭൂമി വ്യാപകമായി തീയിട്ട് നശിപ്പിച്ചതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. തെക്കൻ വെസ്റ്റ് ബാങ്കിലും പലസ്തീനികളുടെ കൃഷിയിടങ്ങളിൽ അനധികൃത കുടിയേറ്റക്കാർ അതിക്രമം നടത്തിയതായി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. കുടിയേറ്റക്കാരുടെ ആടുകളെ കൂട്ടത്തോടെ പലസ്തീനികളുടെ കൃഷിഭൂമിയിലേക്ക് തുറന്നുവിടുകയായിരുന്നു. സമീപകാലത്ത് വെസ്റ്റ് ബാങ്കിൽ പലസ്തീനികളുടെ ജീവനും സ്വത്തിനുമെതിരെ വ്യാപക ആക്രമണമാണ് നടക്കുന്നത്. കൃഷിയിടങ്ങൾക്ക് തീയിടുക, വാഹനങ്ങൾക്ക് കല്ലെറിയുക, ഒലിവ് മരങ്ങൾ പിഴുതു കളയുക, വീടുകൾ ആക്രമിക്കുക, കന്നുകാലികളെ മോഷ്ടിക്കുക തുടങ്ങിയ അതിക്രമങ്ങളാണ് കുടിയേറ്റക്കാർ പലസ്തീനികൾക്കെതിരെ നടത്തുന്നത്. News desk Keralakaumudi.